ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് സബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. കുറേ നാളായി ഇതേപോലെ ഇരുന്നിട്ടൊരു ഇൻട്രോ ഒക്കെ എടുത്തിട്ട് അല്ലേ മാ? കുറേ ദിവസമായില്ലേ? കുറേ ദിവസമായി ഗൈസ് ഇതേപോലെ ഇരുന്നിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഞായറാഴ്ച ആയിട്ട് കുറേ പരിപാടികളുണ്ട്. രണ്ട് മൂന്ന് കല്യാണം, അതിൻ്റെ പുറമെ വേറെ എന്തൊക്കെയൊക്കെ പരിപാടി ഉണ്ട് പറഞ്ഞ് ചെക്കന്മാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. വേറെ എവിടെ പോകണമെന്നും പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
കല്യാണത്തിന് പോവോ?
കല്യാണത്തിന് പോകണോ? കല്യാണത്തിന് ഒരു വൈബില്ല. നോക്കട്ടെ, ചിലപ്പോൾ പറ്റിയ കല്യാണത്തിന് പോകണം. ലോങ് വീഡിയോ ഇട്ട് 2-3 ദിവസമായി. വേറൊരു കാര്യമുണ്ട് ഗൈസ്, ആ വീഡിയോ എന്തായാലും ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. വേറൊരാളുടെ ഒരു ടോക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ എന്തായാലും വീഡിയോ ചെയ്യണം. ഒരാൾക്ക് വിളിച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെ നിൽക്കക്കളി ഇല്ലാണ്ടായപ്പോഴേ വേറൊരു ഇതൊക്കെ സംഭവമൊക്കെ നടന്നിട്ടുണ്ട്. അത് ഞാൻ പറയാം, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം ഗൈസ്. വോയിസ് പോകും ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി. എന്തായാലും ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ നെല്ലിക്കാട് പോകണം. ഞാൻ എന്തായാലും നെല്ലിക്കാടൊക്കെ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കാം.
നെല്ലിക്കാട് എന്തിനാ പോണ്?
നെല്ലിക്കാട് എന്തിനാ പോകണമെന്നാ ഗൈസ്? കുറേ പേര് ഞാൻ കറുത്തു കറുത്തു പറയണു. ഞാൻ കറുത്തു.
നീ കറുത്തിട്ട് എന്തിനാ വെളുത്തിട്ടാണ്?
ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി. എന്തായാലും ഞാൻ നെല്ലിക്കാട് പോയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങളെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും ഗൈസ്. എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. എവിടേക്കൊക്കെ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഹെൽമെറ്റ് എടുത്താ
എവിടേക്കോ
എവിടേക്ക് പോകണം. പിന്നെ എന്താ ഉപ്പാനെ കൊണ്ടുവരാത്ത ഇക്കാനെ കൊണ്ടുവരാത്തെന്നൊക്കെ ചോദിക്കണ്ട, അതിനുള്ള മറുപടി ഞാൻ തരാം. അവർ രണ്ടാളും ഞാൻ വിളിച്ചിട്ട് വരുന്നില്ല. അമ്മ വിളിച്ചില്ല, വരുന്നുണ്ട് അവര്?
ഇപ്പൊ ഇവിടെ തന്നെ ഇരിക്കുന്നു.
ആ, അവർ ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. വിളിച്ചിട്ട് വരുന്നില്ല. വിളിച്ചിട്ട് അവർ രണ്ടാളും വരുന്നില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യുക ഗൈസ്? നമുക്ക് പിടിച്ചോണ്ട് നിർത്താൻ പറ്റില്ലല്ലോ. അവർക്ക് വരാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് അവർ വരാത്തത്. രണ്ടാളും ഇവിടെ തന്നെ ഉണ്ട്, രണ്ടാളും വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇൻഷാല്ലാ ഞാൻ കൊണ്ടുവരാം.
ഇവിടെ ഉണ്ട് രണ്ടാളും.
രണ്ടാളും വീട്ടിൽ തന്നെ ഉണ്ട്. ഇൻഷാല്ലാ എന്തായാലും ഞാൻ കൊണ്ടുവരണ്ട്. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ പോയിട്ട് എന്താ പരിപാടി നോക്കിയിട്ട് ഒക്കെ വീഡിയോ എടുത്ത് ഞാൻ അത് ഫുള്ളായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ശരി ഗൈസ്.